വിശുദ്ധ ബൈബിളിനെ ഞങ്ങൾ സംരക്ഷണം ചെയ്യുന്ന ഒരു ചാനലാണ് ബൈബിൾ വചനങ്ങൾ എന്ന ഈ ഈ ചാനൽ ചാനലിൽ കൂടി പുതിയ നിയമത്തിലെ വെളിപാടിന്റെ പുസ്തകം വരെയുള്ള എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ് ഈ ദൈവവചന ഭാഗങ്ങൾ കേൾക്കുന്ന എല്ലാവരും ലോകത്തിന് ശാന്തിയും സമാധാനവും നന്മയും ഉണ്ടാകാൻ വേണ്ടി എന്നോടൊപ്പം സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുക അതോടൊപ്പം തന്നെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക താഴെ കാണുന്ന ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ തുടർന്നുള്ള അധ്യായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതുപോലെ ഞങ്ങളോട് സഹകരിക്കുക നിങ്ങൾ എവിടെയും പ്രാർത്ഥന പുസ്തകം ഏഴാം അധ്യായം ഫർവോയുടെ പഠിപ്പിൽ കർത്താവ് മോശയോട് പറഞ്ഞു ഇതാ ഞാൻ ഫറവോയ്ക്ക് ദൈവത്തെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം നീ അഹ്റോനോട് പറയുന്നു ഫറവോ തന്റെ രാജ്യത്ത് നിന്ന് ഇസ്രായേൽക്കാരെ വിട്ടയക്കാൻ വേണ്ടി നിന്റെ സഹോദരൻ അഹ്റോൻ അവനോട് സംസാരിക്കുന്നു ഞാൻ ഫറവോയുടെ ഹൃദയം കഠിനമാക്കും ഈജിപ്ത് രാജ്യത്ത് വളരെയേറെ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കും എങ്കിലും ഫറവോ നിങ്ങളുടെ വാക്ക് കേൾക്കുകയില്ല എന്നാൽ ഞാൻ ഈജിപ്തിനെ കഠിനമായി ശിക്ഷിച്ച് എന്റെ സൈന്യവും ജനവുമായ ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും ഞാൻ ഈജിപ്തിനെതിരെ കൈനീട്ടി ഇസ്രായേൽ മക്കളെ അവരുടെ ഇടയിൽ നിന്ന് മോചിപ്പിച്ചു കഴിയുമ്പോൾ ഞാനാണ് കർത്താവെന്ന് ഈജിപ്തുകാർ മനസ്സിലാക്കും മോശയും അഹ്റോനും കർത്താവ് കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു അവർ ഫറവ് സംസാരിക്കുമ്പോൾ മോശയ്ക്ക് അഹ്റോന് വയസ്സായിരുന്നു കർത്താവ് മോശയോടും അഹ്റോനോടും പറഞ്ഞു ഫറവോട് ഒരടയാളം ആവശ്യപ്പെട്ട പക്ഷം നീ അഹ്റോനോട് നിന്റെ വടിയെടുത്ത് ഫറവയുടെ മുമ്പിൽ ലിടുക എന്ന് പറയണം അത് സർപ്പമായി മാറും കർത്താവ് കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു മുമ്പിൽ ഇട്ടു അപ്പോൾ ും മന്ത്രികളെയും വിളിച്ചു വരുത്തി തങ്ങളുടെ മാന്ത്രിക വിദ്യയിൽ ഈജിപ്തിനെ ഈജിപ്തിലെ മന്ത്രവാദികളും അപ്രകാരം അവർ ഓരോരുത്തരും തങ്ങളുടെ വഴികൾ നിലത്തിട്ടപ്പോൾ അവ സർപ്പങ്ങളായി മാറി എന്നാൽ അഹ്റോന്റെ വഴി അവരുടെ വടികളെ വിഴുങ്ങിക്കളഞ്ഞു കർത്താവ് പറഞ്ഞതുപോലെ ഫർവയുടെ ഹൃദയം കഠിനമായി അവൻ അവരുടെ വാക്ക് കേട്ടില്ല ജലം രക്തമായി മാറുന്നു കർത്താവ് മോശയോട് പറഞ്ഞു ഫറവോ കണ്ണ ഹൃദയനായി തീർത്തിരിക്കുന്നു അവൻ ജനത്തെ വിട്ടയക്കാൻ അടുത്തേക്ക് പോവുക അവൻ നദിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ നീ നദി തീർത്ത് അവനെ കാത്തു നിൽക്കണം സർപ്പമായ മാറിയ വഴി കയ്യിലെടുത്തുകൊള്ളുക നീ അവനോട് പറയണം ഫെബ്രായിയുടെ ദൈവമായ കർത്താവ് എന്നെ നിന്റെ അടുത്തേക്ക് കയറ്റത് മരുഭൂമിയിൽ എന്നെ ആരാധിക്കാൻ എന്റെ ജനത്തെ അയക്കുക എന്ന് ആവശ്യപ്പെടാനാണ് എന്നാൽ നീ ഇതുവരെ അതനുസരിച്ചില്ല കർത്താവ് പറയുന്നു ഞാനാണ് കർത്താവെന്ന് ഇതിനാൽ നീ മനസ്സിലാക്കും ഇതാ എന്റെ കയ്യിലുള്ള വഴികൊണ്ട് ജലത്തിന്മേൽ അടിക്കും ജലം രക്തമയമായി മാറും നദിയിലെ മത്സ്യങ്ങൾ ചത്തുപോകും നദി ദുർഗന്ധം വർമ്മിക്കും നദിയിൽ നിന്നും വെള്ളം കുടിക്കാൻ ഈജിപ്തുകാർക്കും കഴിയാതെ വരും പറയുക നീ വഴി വഴി നിന്റെ കൈ ഈജിപ്തിലെ ജലത്തിന്മേൽ അവിടുത്തെ നദികളുടെയും അരിവുകളുടെയും കൈകളുടെയും കുളങ്ങളുടെയും മേൽ നീക്കുക ജലം രക്തമായി മാറും ഈജിപ്തിലേക്കും മരപാത്രങ്ങളിലും കൽപാത്രങ്ങളിലും പോലും രക്തം കാണപ്പെടും കർത്താവ് കൽപ്പിച്ചതുപോലെ വെച്ച് അവൻ വടി വടിയുർത്തി നദീജലത്തിൽ അടിച്ചു നദിയിലുണ്ടായിരുന്ന ജലമെല്ലാം രക്തമായി മാറി നദിയുടെ മത്സ്യമെല്ലാം ചത്തടുങ്ങി നദി ദുർഗന്ധം ഭവിച്ചു ഈജിപ്തുകാർക്ക് നദിയിൽ നിന്നും വെള്ളം ഈജിപ്തിലെന്നും രക്തം കാണപ്പെട്ടു ഈജിപ്തിലെ മന്ത്രവാദികളും തങ്ങളുടെ മാന്ത്രിക വിദ്യ അപ്രകാരം ചെയ്തു കർത്താവ് പോലെ ഫറവോ കൂടുതൽ കഠിന കേട്ടുമില്ല ഫറവോ തന്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി ഇക്കാര്യം അവൻ ഗൗനിച്ചില്ല നദീജലം കുടിക്കുക അസാധ്യമായതിനാൽ അസാധ്യമായി തീരുന്നപ്പോൾ ഈജിപ്തുകാർ കുടിക്കാൻ വെള്ളത്തിനു വേണ്ടി നദീതീരത്തെ പുലികൾ ഉണ്ടാക്കി കർത്താവ് നദിയെ ബ്രഹനത്തിന്റെ ഏഴ് ദിവസം കഴിഞ്ഞു നമ്മുടെ കർത്താവ്